ത്രിലോക സുന്ദരി രംഗത്ത് ആയിരക്കണക്കിന് സിനിമാ നടികളുടെ പേഴ്സണൽ ലേഡി ബാർബറായ ത്രിലോക സുന്ദരി ഇതാ വരുന്നു. ഭൂലോക സുന്ദരിയെ പരാജയപ്പെടുത്താൻ ഇതാ ത്രിലോക സുന്ദരി. കൈയടിക്കൂ സുഹൃത്തുക്കളെ, കൈയടിക്കൂ.
Warm good evening, ladies and gentlemen. Welcome to Milestone Makers presents Byte Homes for Digital Superstar.
കുട്ടിക്ക് മലയാളം അറിയില്ലാന്ന് തോന്നുന്നു.
Digital Superstar of the year 2020, Dhyan Srinivas. Number of cinemas ഇപ്പൊ മലയാളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആക്ടറാണ് dhyan ശ്രീനിവാസൻ എന്ന് പറയുന്നത്. മമ്മൂക്കയുടെ 86-ലെ നമ്പർ വരെ കടത്തി വെട്ടിയാണെന്നാണ് ഇപ്പൊ ഞാൻ അറിഞ്ഞേക്കുന്നത്. ഒരു
എന്തിനാ ഈ രാത്രി കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കുന്നത് നിന്റെ?
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
ഡോൾസ് ഗബാന എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. ഞാൻ കഴിഞ്ഞ വർഷം അമേരിക്കയിൽ പോയപ്പോ എടുത്തതാണ്.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ ഇവിടെ.
മോസ്റ്റ് പോപ്പുലർ ആങ്കറിനുള്ള അവാർഡാണ് വീണ.
Oh God, you again? വീണ്ടും നിങ്ങളോ?
വീണയെ കുറിച്ച് രണ്ട് നല്ല വാക്ക്. വീണ ചോദ്യം.
ഞാൻ ജനിച്ചപ്പോ തൊട്ട് കള്ളത്തിലേ പറഞ്ഞിട്ടുള്ളൂ. അതറിയാലോ. കേക്ക്.
സന്തോഷം തരും വീണ. നമ്മുടെ ആ ഒരു വീണയുടെ പ്രസൻസിൽ എപ്പോഴും ഒരു എനിക്കിഷ്ടമാണ് വീണയുടെ കൂടെ ഇന്റർവ്യൂവിൽ ഇരിക്കാൻ.
തീർച്ചയായിട്ടും ഇരിക്കാനായിട്ട്.
ആദ്യം കണ്ട പിച്ചിരി പഴയാണെന്ന് തോന്നിയെങ്കിലും നീ ഒരു സ്നേഹമുള്ളവനാണെന്ന് ഇപ്പൊ മനസ്സിലായി.
പറയാ, ഞാൻ പേടിച്ചിട്ട് അഭിനയിക്കാതിരിക്കുന്നത്. കാരണം
എങ്ങനെ?
അല്ല, നിന്നെ ആരും വിളിക്കാതിരുന്നിട്ടല്ല.
എവനാള് കൊള്ളാവല്ലടാ.
എന്റെ ഒരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു, അത് കണ്ടിട്ട്.
പക്ഷേ
അതൊക്കെ ശരിയാ, പക്ഷെ വേറൊരു കാര്യമുണ്ട്.
അവനിപ്പോ ഏതോ നാട്ടില് ട്രക്ക് ഓടിച്ച് നടക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്.
ഒരുപാട് പ്രൊഡ്യൂസേഴ്സിനെ അതോടുകൂടി സഹായിച്ചുകൊണ്ട് നീ മീര പരിപാടി നിർത്തി.
ആ
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?